ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ അദ്ദർസു സാബിയു, ഏഴാമത്തെ പാഠം. അദ്ദർസു അസ്സാബിയു, ഏഴാമത്തെ പാഠം. ഇതിൽ ഇസ്മുൽ ഇഷാര ലിൽ ബഈദ് തിൽക്ക പഠിക്കാൻ പോവാണ്. ദൂരത്തേക്ക് ചൂണ്ടുന്ന ഇസ്മു തിൽക്ക. തിൽക്ക എന്ന് പറഞ്ഞാൽ അത്, ദാലിക്ക എന്ന് പറഞ്ഞാലും അത്. എന്താ വ്യത്യാസം? ദാലിക്ക മുദക്കറിനാണ്, പുല്ലിംഗം. തിൽക്ക മുഅന്നസിനാണ്, സ്ത്രീലിംഗം. ഓക്കെ, അതാണ് വ്യത്യാസം. അപ്പോൾ ഇസ്മുൽ ഇഷാര നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഹാദ പഠിച്ചു, ഇത് പുല്ലിംഗം മുദക്കർ. അതിൻ്റെ സ്ത്രീലിംഗം മുഅന്നസ് ഹാദിഹി പഠിച്ചു, ഇത്. അത് ഇസ്മുൽ ഇഷാര ലിൽ ഖരീബ്, അടുത്തേക്ക് ചൂണ്ടുന്ന ഇസ്മു. പിന്നെ ദാലിക്ക പഠിച്ചു, ഇസ്മുൽ ഇഷാര ലിൽ ബഈദ്, ദൂരത്തേക്ക് ചൂണ്ടുന്ന ഇസ്മുൽ ഇഷാര പുല്ലിംഗം. ഇനി പഠിക്കാൻ പോകുന്നത് ഇസ്മുൽ ഇഷാര ലിൽ ബഈദ് മുഅന്നസാണ്, ദൂരത്തേക്ക് ചൂണ്ടുന്ന ഇസ്മുൽ ഇഷാര സ്ത്രീലിംഗം ദാലിക്ക അല്ല തിൽക്ക. അപ്പോൾ ദാലിക്കയും തിൽക്കയും രണ്ടും അർത്ഥമൊന്നാണ്. അത് ദൂരമുള്ള ഒരു അവസ്ഥക്കാണ് അത് എന്ന് പറയാം. അപ്പം അതിൻ്റെ പുല്ലിംഗമാണ് ദാലിക്ക, അതിൻ്റെ സ്ത്രീലിംഗമാണ് തിൽക്ക. അപ്പോൾ തിൽക്കയും എന്താണ്? ഇസ്മുൽ ഇഷാര ലിൽ ബഈദ്, പിന്നെ അത് മുഅന്നസാണ്, പിന്നെ മുഫ്രദാണ് ഏകവചനം, പിന്നെ മബ്നിയാണ്. ഓക്കെ, ഹാദ ഹാദിഹി ദാലിക്കനെ പോലെ തന്നെ തിൽക്കയും മബ്നിയാണ്. ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് ലെസണിലേക്ക് പോകാം. മൻ ഹാദിഹി, ഇതാരാണ്? ഒരു സ്ത്രീയാണ്. അപ്പോൾ ഇതാരാണ്? അപ്പോൾ ഹാദിഹി ആമിനത്തു, ഇത് ആമിനയാണ്. അപ്പോൾ ഹാദിഹി മുബ്തദഉൻ മർഫൂൻ, ആമിനത്തു ഖബറുൻ മർഫൂൻ. വമിൻ തിൽക്ക, അതും ആരാണ്? അപ്പോൾ ദൂരമുള്ളൊരു സ്ത്രീനെ ചൂണ്ടിക്കാട്ടിയിട്ട് ചോദിക്കുകയാണ്. വമൻ തിൽക്ക, അതും ആരാണ്? തിൽക്ക ഫാത്തിമത്തു, അത് ഫാത്തിമയാണ്. അപ്പോൾ തിൽക്ക മുബ്തദഉൻ മർഫൂൻ, ഫാത്തിമത്തു ഖബറുൻ മർഫൂൻ. അപ്പോൾ തിൽക്ക എന്തുകൊണ്ടാണ് മർഫൂ എന്ന് പറഞ്ഞാൽ? മുബ്തദ ആയതുകൊണ്ട്. പക്ഷേ ഇവിടെ തിൽക്കക്ക് മർഫൂവിൻ്റെ അടയാളമുണ്ടോ? ഇല്ല, അവസാനം ഫത്തഹാണ്, ക. അപ്പം മബ്നിയുൻ അല ഫത്ത്, ഫത്തുവിന്മേൽ മബ്നിയാണ്.
ഓക്കെ, പക്ഷേ മർഫു ആണ്. കാരണം എന്താ? ഇത് മുബ്തദയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കുറേ വട്ടം ആവർത്തിച്ച് പഠിച്ചതാണ്. മബ്നിക്ക് സ്വന്തമായ അർത്ഥം ഉണ്ടാവില്ല, അത് ഒരു അടയാളത്തിന്മേൽ ഫിക്സ്ഡ് ആയിരിക്കും, മാറില്ല. അപ്പോൾ തിൽക്കക്കോ അത് ഫത്തഹാണ്. ഹാദക്കോ അലിഫിന് മുകളിലുള്ള സുക്കൂനാണ്, സുക്കൂനിന്മേൽ മബ്നി. ഹാദിഹിക്കോ ആ ഹാൻ്റെ അടിയിലുള്ള കസറാണ്, കസറിന്മേൽ മബ്നി. പിന്നെ ദാലിക്കോ ആ കാൻ്റെ മുകളിലുള്ള ഫത്ത്, ഫത്തിന്മേൽ മബ്നിയാണ്. അതേപോലെ തിൽക്ക കാൻ്റെ മുകളിൽ ഫത്ത്, ഫത്തിന്റെ മുകളിൽ മബ്നിയാണ്. പക്ഷേ ഇതെല്ലാം മുബ്തദയായിട്ട് വരുന്നതുകൊണ്ട് നമ്മൾ ഇതുവരെ പഠിച്ചത് അതൊക്കെ എന്താണ്? മർഫു ആയിരിക്കും. കാരണം മുബ്തദ എപ്പോഴും മർഫു ആണ്. അപ്പോൾ അടുത്ത നോക്കൂ, ഹാദിഹി തൊബീബത്തുൻ വ തിൽക്ക മുമറിലത്തുൻ. തൊബീബത്തുൻ എന്ന് പറഞ്ഞാൽ ഡോക്ടർ, മുമറിലത്തുൻ എന്ന് പറഞ്ഞാൽ നേഴ്സ്. അപ്പോൾ പെണ്ണുങ്ങളാണ്. അപ്പോൾ ഹാദിഹി ഇതൊരു ഡോക്ടറാണ്, വ തിൽക്ക മുമറിലത്തുൻ അത് നേഴ്സുമാണ്. അപ്പോൾ ഹാദിഹി മുബ്തദഉൻ മർഫൂൻ, തബീബത്തുൻ ഖബറുൻ മർഫൂൻ, വാ ഹർഫു അതഫ്, തിൽക്ക മുബ്തദഉൻ മർഫൂൻ, മുമറിലത്തുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ മുമറിലത്തിൻ്റെ ആണെന്താ? മുമറിദുൻ. ഓക്കെ, അതേപോലെ തബീബത്തിൻ്റെ പുല്ലിംഗം ഏതാ? തബീബുൻ. ഇനി ഹാദിഹി മിനൽ ഹിന്ദി വ തിൽക്ക മിനൽ യാബാനി. ഇവർ ഇന്ത്യയിൽ നിന്നും അവർ യാബാനിൽ നിന്നുമാണ്. യാബാൻ എന്ന് പറഞ്ഞാൽ ജപ്പാൻ, യാബാൻ എന്ന് പറഞ്ഞാൽ ജപ്പാൻ. അപ്പോൾ ഹാദിഹി മുബ്തദഉൻ മർഫൂൻ മിൻ ഹർഫു ജർ. അപ്പോൾ ഹർഫു ജർ വന്നാൽ പിന്നെ എന്തായിരിക്കണം? അൽ ഹിന്ദി ഇസ്മ മജ്റൂർ, അവസാനത്തെ അക്ഷരം ദാലിന് കസറായിരിക്കണം. അപ്പോൾ ജാറുമ മജ്റൂർ ഷിബു ജുംല ഖബർ, ഹാദിഹിൻ്റെ ഖബറാണ് മിനൽ ഹിന്ദി. വാ ഹർഫു അത്തഫ് തിൽക്ക മുബ്തദഉൻ മർഫൂൻ മിൻ ഹർഫു ജർ അൽ യാബാനി, കാരണം മിന്ന് വന്നുകൊണ്ട് അൽ യാബാനി ഇസ്മ മജ്റൂർ. അപ്പോൾ ജാറുമ മജ്റൂർ ഷിബു ജുംല ഖബർ, രണ്ടാമത്തെ ടൈപ്പ് ഖബർ. ഹാദിഹി തവീലത്തുൻ വ തിൽക്ക കസീറത്തുൻ. അപ്പോൾ ഹാദിഹി തവീലത്തുൻ, തവീലത്തുൻ എന്ന് പറഞ്ഞാൽ നീളമുള്ളതാണ്. വ തിൽക്ക കസീറത്തുൻ, അതിന് നേരെ ഓപ്പോസിറ്റാണ് കസീറത്തുൻ, ചെറുതായിട്ടുള്ളവർ, കുറുതായിട്ടുള്ളവർ. അപ്പോൾ ഹാദിഹി മുബ്തദഉൻ മർഫൂൻ തവീലത്തുൻ ഖബറുൻ മർഫൂൻ വാ ഹർഫു അതഫ് തിൽക്ക മുബ്തദഉൻ മർഫൂൻ കസീറത്തുൻ ഖബറുൻ മർഫൂൻ. ഒറ്റ വാക്കിൽ വരുന്ന ആദ്യത്തെ ടൈപ്പ് ഖബർ. പിന്നെ മൻ ഹാദ, ഇപ്പോൾ ആണുങ്ങളാണ്. അപ്പോൾ ഹാദ, മൻ ഹാദ, ഹാദ ഹാമിദുൻ, ഇത് ഹാമിദാണ്. അപ്പോൾ ഹാദ മുബ്തദഉൻ മർഫൂൻ ഹാമിദുൻ ഖബറുൻ മർഫൂൻ. വമൻ ദാലിക്ക ആണായോണ്ട് ദൂരമുള്ളൊരാണ്. മൻ ദാലിക്ക അതും ആരാണ്? ദാലിക്ക അലിയുൻ, അത് അലിയാണ്. ദാലിക്ക മുബ്തദഉൻ മർഫൂൻ, അലിയുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ ഇനി സ്ത്രീലിംഗ വരുന്നത്. അപ്പോൾ അതിൽക്ക ജജാജത്തുൻ, അത് പെടക്കോഴിയാണോ? അപ്പോൾ പെടക്കോഴി എന്ന് പറയുമ്പോൾ തിൽക്ക ഉപയോഗിച്ചു, ദൂരെയാണ്. അപ്പോൾ അത്, അപ്പോൾ എന്താ ആൻസർ പറഞ്ഞത്? ലാ തിൽക്ക ബത്തത്തുൻ, അല്ല അതൊരു താറാവാണ്. അപ്പോൾ ദൂരമുള്ളൊരു താറാവ്. അപ്പോൾ ലാ തിൽക്ക ബത്തത്തുൻ. അപ്പോൾ ലാ ഹർഫു നഫി, തിൽക്ക മുബ്തദഉൻ മർഫൂൻ, ബത്തത്തുൻ ഖബറുൻ മർഫൂൻ. ബാറക്കല്ലാഹു ഫീക്കും.